അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ സൂചി കുത്താൻ പോവാ കേട്ടോ ചെക്കന്. ഇന്ന് നമ്മുടെ അപ്പൂസിന്റെ വാക്സിൻ്റെ ഡേ ആണ്. അപ്പോൾ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നമ്മുടെ ഡോക്ടർ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങോട്ട് പോവാ, സൂചി കുത്താൻ പോവാണ്, സൂചി കുത്താൻ പോവാണ്. അപ്പോൾ ഗൈസ്, വാക്സിനേഷനൊക്കെ എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ട് വാക്സിനേഷൻ എടുക്കുക. കാരണം ഒത്തിരി അസുഖങ്ങൾ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡോഗിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ വാക്സിനേഷൻ. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് എല്ലാവരും വാക്സിനേഷൻ എടുക്കുക. അപ്പോൾ നമ്മുടെ അപ്പൂസിനൊക്കെ കറക്റ്റായിട്ട് വാക്സിനേഷനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പോവാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് ആള്. ഇനി അവിടെ പോയിട്ടുള്ള കോലാഹലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സൂചി കുത്താനൊന്നും സമ്മതിക്കില്ലേ വില്ലനാ. അപ്പോ എന്തായാലും വീഡിയോ എല്ലാവരും ഇരുന്ന് ഫുള്ളായിട്ടിരുന്ന് കാണുക. ഓക്കെ, പോവാ അപ്പു, കമോൺ, വാ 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 വാ, പോവാ വാ, വണ്ടി പോ വണ്ടി പോ.
എന്നാ കൊണ്ടിടണം.
ഇറക്ക ഇറക്കാഞ്ഞിട്ട് ഇവനിങ്ങനെ സൂചി കുത്താൻ പോവല്ലേ, അതറിയില്ലല്ലോ.
സൂചി കുത്താനാണെന്ന് അറിയില്ല, അവൻ തെണ്ടി പോവാ വിചാരിച്ചിട്ടുണ്ട്.
ഉം തെണ്ടി പോണ്. പോവാനൊക്കെ എന്തൊരു ഇഷ്ടാന്നറിയോ.
എടാ പിടിച്ച എന്റെ ചെരുപ്പെടുത്ത് പിടിച്ച് ചെരുപ്പ് ചെരുപ്പെടുത്ത്
പോ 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 പോ, വാ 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 വാ, വണ്ടി കയറ് വണ്ടി കയറ്. മോക്കം നോക്ക്,
എന്റെ ചെരുപ്പ് അവിടെ.
എങ്ങോട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാ ഭയങ്കര സന്തോഷം കേട്ടോ മുഖത്ത്. അപ്പൊ അങ്ങോട്ട് ഭംഗിയൊക്കെ കാണാ. വാ പോവാ, നമ്മുടെ വണ്ടിയിൽ കേറാ. വാ വാ, കേറ് കേറ് കേറ്.
ഓനെ കടിക്കൂലടാ. അത് ശരിയാക്കി
ഇല്ല ഇല്ല, കണ്ടിട്ടാണ് കേട്ടോ കൊരക്കണേ. അപ്പൊ പുറത്തല്ലടാ ചെക്ക.
ഡോക്ടർ പോവാ. ഓൻ എങ്ങനെടാ അതില് കേറുമ്പോ സമ്മതിക്ക? ഏ ഏ
അതൊക്കെ കേറും കേറും. ഇവൻ വണ്ടി കേറിയത് അപ്പു കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ മുന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണേ. എനിക്ക് കേറിയത് അവരെ കണ്ടു കഴിഞ്ഞാ അപ്പൊ അറിയാം എന്താന്ന്. ആ അപ്പൊ കാണും. നമ്മുടെ സ്വത്ത് ഉള്ളിക്ക് വന്നേ ഉള്ളിക്ക് വന്നേ.
അമ്മേനെ മടിയിൽ, അമ്മേനെ മടിയിൽ, അമ്മേനെ മടിയിൽ കേട്ടോ.
കണ്ടിട്ടില്ല കേട്ടോ. ഇവൻ ബാക്കിലിരിക്കണത് കണ്ടിട്ടില്ലേ?
അമ്മ ചില്ല് തരാ.
അപ്പോ അപ്പോ
കണ്ടിട്ടേ ഇല്ലേ.
അപ്പൊ ബാക്കിൽ ആളുള്ള കാര്യം അപ്പു ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓനെ കാണാണ്ട് ബാക്കിൽ കേറി കുത്തിരിക്കുക കേട്ടോ.
അപ്പന്റെ അപ്പന്റെ മുഖം നോക്കി കണ്ണാടിയില്, കണ്ണാടിക്ക് അപ്പന്റെ മുഖം അവിടേക്ക്
അപ്പു അപ്പു സാ ആ മിറർ എടുത്ത്
കണ്ണാടിക്ക്
അപ്പൊ ബാക്കിലാരടാ? നമ്മളെ കാറിന്റെ ബാക്കിലാരാ? ആരത്? ഇജൊന്ന് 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 വർത്താനം പറഞ്ഞ, ഒന്ന് വെറുതെ വർത്താനം പറഞ്ഞ, പറ പറ.
കണ്ടിട്ടില്ല. വേണ്ടടാ കൊരക്ക്.
അപ്പൂസേ,
ഏ അപ്പു ആരാ?
ഓ ആരാ പുള്ളുന്ന് വിളിച്ച്
ആരാ വിളിച്ചേ?
അപ്പൂസേ,
അതാ അതാ,
ആൾക്കാരൊക്കെ ചാടി കടിച്ച പണിയായി കിട്ടും.
വിളിക്ക് വിളിക്ക് വിളിക്ക്.
അപ്പുവോ,
ആരത്? ഞാനല്ലല്ലോ. ആരാ വിളിക്കണ? അപ്പുക്കുട്ടൻ ആരാ വിളിക്കണ?
അപ്പൂസേ, എവിടെ കുത്ത്? അപ്പൂസേ,
ആരാ അപ്പൂസിനെ വിളിക്കണേ?
അപ്പു,
അപ്പൊ ബാക്കിലെ ആളുകാരെ പൊട്ട ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പു
അപ്പോ,
ഓ മൊബൈലിന്ന് വിളി വരിക വിചാരിച്ചിട്ടുണ്ടേ.
അതാ,
അപ്പു,
ആരത്?
അപ്പൂസേ, അപ്പുട്ടാ,
ആരത്? അതാ വിളിക്ക് വിളിക്ക് വിളിക്ക്.
അപ്പോ,
കണ്ടുട്ടോ, ആളെ കണ്ടേ, ഓനെ കണ്ടുട്ടോ ബാക്കില്.
അപ്പോ,
അപ്പു നമ്മളെ വണ്ടിയിൽ ആരടാ?
ആരാ പൊന്ന് വിളിക്കണ്?
അപ്പോ,
ആരാ വിളിക്കണ്?
നമ്മളെ വണ്ടിയിൽ ആരാ?
അപ്പൂസേ.
ഓനെ ഇപ്പൊ പോണ മൂഡിലാണ്, സന്തോഷത്തിലാണ്.
ആ യാത്രാ മൂഡിലാണ്, അതാണ് സംഭവം.
ആ
നായകനെ ഇറക്കട്ടോ.
അത് എത്ര എത്ര ഇതുണ്ട്, എത്ര കഴിയുന്ന, എത്ര ഉണ്ട് ആകെ അടവ്? ഏഴെണ്ണം ഉണ്ടല്ലോ. ഈ ഏഴെണ്ണത്തിലാണ് തെറ്റിയത്.
ഇതില് സാറിനെ കണ്ടില്ല. പുതിയ പുതിയൊരു മോഡലിൽ.
സോൾവെന്റ്
ആ സ്വന്തം.
ആ
അതെന്താ, ചില മെഡിക്കൽ സ്റ്റോറുകാരെ കനേണാന്ന് പറഞ്ഞിട്ട് ചിലയും കൊടുത്തു വിടും. ചെക്ക് ചെയ്യാതെ വെച്ചാൽ അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അവർക്കും ചിലപ്പോൾ പെട്ടെന്ന് തീരില്ല.
ആ
അതിനുള്ളിൽ കയറ്റി ഉള്ളിൽ
ആ
അതിനുള്ളിൽ കയറ്റി.
വാ, ഇവിടെ വന്ന് കേറ്, കേറ്, കേറ്.
പക്ഷേ അത് നാളെ വൈകുന്നേരം ആനയൊക്കെ പന്ത്രണ്ട്
അപ്പൊ കേറിക്ക, അതില് കേറിക്ക. എന്താ നോക്കിയ.
പോയി. ആ അവിടെ കേട്ടോ.
ഉം,
നിന്നോളൂ നിന്നോളൂ.
എന്തെങ്കിലും വിളിക്കുന്നുണ്ട് എന്നാ ശരി, ഞാൻ വിളിക്കാം. ഉം. പ്രശ്നക്കാരനാണോ?
ആ, അവനാരെയും തൊടാൻ സമ്മതിക്കില്ല.
ആ ശരമ്പാ.
തുടങ്ങി.
തുറന്നു തുറന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇല്ലേ? ഇല്ല, ഇവിടെ ദാ, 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 ഞാ. അടങ്ങി നിക്കണ.
ഇത് നബി ബാഗല്ലേ?
ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാനുണ്ട്, ഞാനാണ്, ഞാനാട്ടോ, ഞാൻ ഞാനാ ഞാനാ ഞാൻ ഇല്ല ഇല്ല ഇല്ല,
ആഹാ, ഞാൻ അറിയുന്നുണ്ട്. കഴിഞ്ഞു കഴിഞ്ഞു.
ഇത്ര ഉള്ളൂ കേട്ടോ. കഴിഞ്ഞടാ, പോ.
ഇവിടെ കിട്ടിയില്ല പ്ലാസ്റ്റർ.
സർട്ടിഫിക്കറ്റ് ആയോ?
കഴിഞ്ഞില്ലേ?
പുസ് കഴിഞ്ഞു.
കഴിഞ്ഞില്ലപ്പോ
സർട്ടിഫിക്കറ്റ് കേട്ടോ.
പോയി.
വാ, വാ, വാ.
നല്ല നല്ല കുട്ടി.
ഉം. അങ്ങനെ വാക്സിനേഷൻ കംപ്ലീറ്റ്.
മറ്റേ മാ മാസ്കൊക്കെ വെച്ച് എടങ്ങേറായി പിടിച്ച്. ആണ്ടേ വേണ്ടട്ടോ. അപ്പൂച്ചെ, അമ്മ സൂചി അടിച്ച അപ്പൂച്ചെ എളുപ്പായില്ലപ്പോ? എന്തോ എളുപ്പായി. സൂചി എളുപ്പായി അറിയാ. ഇതെന്റെ അമ്മേ എന്തൊരിടങ്ങാററിയോ? ഇതൊക്കെ അതിനെടുത്തോ.
ഇതാകുമ്പോ എളുപ്പമാണ്.
ആ ഓനവിടെ ടൈറ്റ് ആക്കി ചോന അനങ്ങാൻ പറ്റൂലല്ലോ.
ഇതാകുമ്പോ കണ്ടോ, ഓന് ആ നൃത്തത്തിലാ നിർത്തിക്കും. മറ്റാകുമ്പോ എല്ലാരും മാസ്ക് ഇടാ ഇട്ടാണ്ടല്ലേ ഞാൻ ആദ്യം അടിച്ചീനി. അപ്പൂസേ, ഞാൻ കുളിച്ച അപ്പൂസേ കൊരക്കോട്ടോ.
മരുന്ന്.
ഓൻ്റെ വായിലൊക്കെ മണ്ണുണ്ട്.
കാല് പൊട്ടിയതാ?
ആ, അത് ഓടുന്നിറങ്ങിയപ്പോ
എങ്ങനെ? അയ്യോ,
അതാണ് ബാക്ക് താറോ?
ഇനി എന്ത് ചെയ്യാ? ബാൻഡേജ് ഇടണ്ടാവൂലേ?
ഇനി ഓന് പ്ലാസ്റ്റർ ഇടാറുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
ആ പോയാലോ നമ്മള്.
ആ, അത് അതിൽ കൊടുത്തോ, അതിനൊരു സ്ട്രോ കൊടുത്തോ.
അതെ അതെ. അപ്പോൾ ഇതാ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ അപ്പൂസിൻ്റെ ചാർട്ട് കേട്ടോ. നമുക്കിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷവും ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടാൾക്കാർ പിടിച്ചു വെച്ചിട്ട് അടിക്കും.
നല്ല സുഖായിട്ടോ.
ഇന്നിപ്പോ ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഒറ്റയടിക്ക് പരിപാടി വെച്ചു.
ആ അതന്നെ,
മറ്റേത് ഒരാൾ തലയിൽ കൈ വെക്കണം, കാലുമ്പ കൈ വെക്കണം.
മാസ്ക് ഇട്ടൊക്കെ മാന്തി പോകും.
അതായത് ഡോക്ടർ തൊടണ മാതിരി അഭിനയിച്ചിട്ട് ഞങ്ങൾ തൊടണം. അതായത് ഇഞ്ചക്ഷൻ വെക്കണതിന്റെ അപ്പുറത്ത് ഞങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണം. ഒരാൾ വേറൊരാൾ ടച്ച് ചെയ്യാന്നുള്ളത് അറിയാൻ പാടില്ല. എന്നാ പോവാ.
അല്ല, ഇത് രണ്ടും
ആ ഒക്കെ കുഴപ്പമൊന്നുമില്ല, ബാ. അപ്പോ വാക്സിനേഷൻ കംപ്ലീറ്റ്.
കേറിയോ? കേറ് വിഷ്ണു. ഞാൻ കേറുമ്പോനെ ഓരോരുത്തീ ചാടും. കേറ് അമ്മ ചൊത്ത് കേറിക്ക, അമ്മണ്ട് കുട്ടാപ്പി കേറിക്കും.
അവിടെ കുഞ്ഞു, നമ്മുടെ കുഞ്ഞുന്നാ
കുഞ്ഞാണി കുഞ്ഞാണി കേറിക്കും.
ഓനമ്മനും അമ്മനെ മുട്ടായി മുട്ടപ്പനാണ്, മുട്ടപ്പൻ. അമ്മനെ ചൊത്തപ്പനാണ്. കൊല്ലട്ടെ കൊല്ലട്ടെ കൊല്ലട്ടെ.
എന്താ ഇത് താഴാത്ത? ഇത് താത്തിക്ക. അവൻ്റെ അമ്മേ എന്തൊരാവിയാടെ താത്തിക്ക. അപ്പൂനടങ്ങാറോ താത്തു.
പൊക്കോണ്ട് പൊക്കോ.
ഇങ്ങോട്ട് പോരാ. അമ്മ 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 ഇവിടെ ഇതൊക്കെ നല്ല കാര്യം.
അവിടെ അമ്മ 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 അമ്മനെ പിടിച്ചിരുന്നോ. വണ്ടി വിട്ടല്ലേ.
ഇനി കാണാം.
എല്ലാം ക്യാമറ ഉണ്ട്. എടുക്കണ.
എല്ലാരും അപ്പൂസിന്റെ ഫാനാണ്.
കണ്ടപ്പോ പട്ടീനെ കണ്ടോ?
ഞാൻ കണ്ടിച്ചാണ് കേട്ടോ.
പോവല്ലേ?
ഞാൻ ഇറങ്ങട്ടെ.
എടുത്തോട്ടോ.
അത് ഇറങ്ങുമ്പോ എടുക്കൂലേ?
അടുത്ത അടുത്താനും പോയിക്കോ.
അപ്പൊ നിക്കേ, നിക്കട്ടോ, നിക്ക്.